മന്ത്രി പറഞ്ഞ കണക്കുകൾ വെബ്സൈറ്റിൽ മാത്രമുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും 17,000 സീറ്റുകൾ മലബാറിൽ ഒഴിഞ്ഞുകിടക്കുന്നു. മലബാറിൽ 5000 മുതൽ 10,000 സീറ്റ് വരെ ഒഴിഞ്ഞുകിടക്കുകയാണെന്നും വി.ഡി സതീശൻ.
സർ, ഇവിടെ മന്ത്രി ഇവിടെ അവതരിപ്പിച്ച കണക്കുകൾ സർക്കാരിന്റെ വെബ്സൈറ്റിലെ കണക്കുകളുമായി യാതൊരു ബന്ധമില്ലാത്ത കണക്കുകളാണ്. ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും മലപ്പുറത്ത് 17,000 സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. അങ്ങ് എല്ലാ ജില്ലയിലും പറഞ്ഞത് എന്താ? ഇതെല്ലാം കഴിയുമ്പോൾ ബാക്കി സീറ്റിന്റെ എണ്ണം വരുമെന്നാ പറഞ്ഞത്. 5000 മുതൽ 10,000 വരെ സീറ്റ് ഓരോ ജില്ലയിലും ബാക്കി വരുമെന്നാ പറഞ്ഞത്. അങ്ങനെ 5000 മുതൽ 10,000 വരെ സീറ്റ് ഈ മലബാറിലെ 6 ജില്ലയിലും ബാക്കി വരുമെങ്കിൽ എന്തിനാണ് 30% മാർജിനൽ ഇൻക്രീസ് വിദ്യാഭ്യാസ വകുപ്പ് കൊടുത്തത്?
വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, നിയമസഭയിൽ മലബാറിലെ സീറ്റ് പ്രതിസന്ധി ഉന്നയിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. മന്ത്രി പറഞ്ഞ കണക്കുകളെല്ലാം വെബ്സൈറ്റിൽ മാത്രമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിന് ആദ്യം തന്നെ ഈ സ്കൂളിൽ +2 സീറ്റുമായി ബന്ധപ്പെട്ട വിവരം, ആ ഒരു വിഷയം പ്രധാനമായും ഇന്ന് അടിയന്തര പ്രമേയമായി സമർപ്പിക്കാൻ തന്നെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ നീക്കം. അതിന്റെ ഭാഗമായി പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി ഇത് അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ അതിനുശേഷം വാദപ്രതിവാദങ്ങൾ ഉണ്ടാകുന്നു. മന്ത്രിയോട് കണക്കുകൾ ചോദിച്ചു. ഈ കണക്കുകൾക്ക് ഒരു സാഹചര്യം, അതായത് ഇത് ഏതൊക്കെയാണ് സീറ്റുകൾ ഉണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ മന്ത്രി വി ശിവൻകുട്ടി വിശദീകരിച്ചു. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ളത് 50,000-ത്തിലധികം സീറ്റുകൾ ബാക്കിയുണ്ട്, ഇനി കൂടുതൽ ആളുകൾ കുട്ടികൾക്ക് സീറ്റ് ലഭിക്കുന്നില്ല, അവരുടെ താമസ സ്ഥലങ്ങളിൽ അടുത്തുപോയി പഠിക്കാൻ സാധിക്കുന്നില്ല, അത്തരത്തിലുള്ള വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. +1 സീറ്റിലേക്ക് മലബാറിൽ പല സ്കൂളുകളിലും സീറ്റില്ലാത്തൊരവസ്ഥയാണെന്നാണ് പറയുന്നത്. എന്നാൽ അതിനെ മറികടന്നുകൊണ്ട് മന്ത്രി പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് ഉടനടി അത് കണ്ട് പരിഹാരമുണ്ടാക്കും. അതോടൊപ്പം തന്നെ ഈ വിമർശനങ്ങൾക്കെതിരായി ഏതായാലും ഇപ്പോൾ ചെവികൊള്ളാത്തൊരു സാഹചര്യമാണ്. അതായത് പ്രധാനമായും മന്ത്രി എടുത്തു പറയുന്നത് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കും, അല്ലെങ്കിൽ അതിലേതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്, 3 അലോട്ട്മെന്റ് വരെ കാത്തിരിക്കുക, അലോട്ട്മെന്റുകളിൽ സീറ്റ് ലഭിക്കാത്തവർക്ക് എന്തായാലും സീറ്റുകൾ നൽകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അധികം 30%-ലധികം സീറ്റ് നൽകാനുള്ള തീരുമാനത്തിലേക്ക് കടക്കുന്നതായാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ അതേസമയം പ്രതിപക്ഷം ഉന്നയിക്കുന്നത് ഈ സീറ്റുകൾ അധികമുണ്ട്, പ്രതിസന്ധി ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ സീറ്റുകൾ അധികം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നുവെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഉടനടി സീറ്റ് നൽകണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ അത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ ശക്തമായി തുടരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. മന്ത്രിയും അത് തന്നെയാണ് അവസാന ഘട്ടത്തിൽ പറഞ്ഞത്, ഇത്തരത്തിൽ സീറ്റിന് കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കും, അതോടൊപ്പം ഒരു വിദ്യാർത്ഥി പോലും വെറുതെ ഇരിക്കേണ്ട സാഹചര്യം ഉണ്ടാവില്ല, അവർക്ക് സ്കൂളുകളിൽ പോയി പഠിക്കാൻ സാധിക്കുമെന്നാണ് അറിയുന്നത്. SSLC പാസ്സായ എല്ലാവർക്കും അവസരമുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്നാലും ഈ ഒരു പ്രതിസന്ധി നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ചർച്ചയ്ക്ക് ശേഷം പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ആദ്യ.
മന്ത്രി പറഞ്ഞ കണക്കുകൾ വെബ്സൈറ്റിൽ മാത്രമുള്ളതെന്നാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും 17,000 സീറ്റുകൾ മലബാറിൽ ഒഴിഞ്ഞുകിടക്കുന്നു. അധിക മഴ ലഭിച്ചതാണ് കൊച്ചിയിലെ വെള്ളക്കെട്ടിന് കാരണമെന്ന് മന്ത്രി എം.ബി രാജേഷ്. മഴക്കാല പൂർവ്വ ശുചീകരണത്തിൽ കൊച്ചി കോർപ്പറേഷൻ മികച്ച പ്രവർത്തനം നടത്തി.